2025 ജനുവരി 1 മുതൽ രാജ്യത്തെ ചില ബാങ്ക് അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യാനുള്ള സാധ്യത വർദ്ധിച്ചു വരികയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഇപ്പോഴുള്ള നടപടികൾക്ക് കാരണമാകുന്നത്. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും തട്ടിപ്പ് കുറയ്ക്കുന്നതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. മൂന്ന് തരത്തിലുള്ള അക്കൗണ്ടുകളാണ് ഇനി മുതൽ അവസാനിപ്പിക്കാനുള്ള സാധ്യത. അവ ഏതൊക്കെ എന്നതാണ് ഇന്ന് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. 2 വർഷത്തിലേറെയായി ഇടപാടുകൾ നടത്താത്ത ബാങ്ക് അക്കൗണ്ടുകൾ പ്രവർത്തനരഹിതമാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ അക്കൗണ്ടുകൾ ഹാക്കർമാരും തട്ടിപ്പ് നടത്തുന്നവരും ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. രാജ്യത്തെ മുൻനിര ബാങ്കുകൾ എല്ലാം അക്കൗണ്ടുകൾക്ക് ഇടയ്ക്ക് പ്രവർത്തിക്കാൻ ഉപഭോക്താക്കൾക്ക് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അടുത്തതാണ് നിഷ്ക്രിയ അക്കൗണ്ടുകൾ. കഴിഞ്ഞ 12 മാസമോ അതിൽ കൂടുതലോ കാലയളവിൽ ഇടപാടുകൾ നടത്താതെ അക്കൗണ്ടുകളെ നിഷ്ക്രിയ അക്കൗണ്ടുകളായി കണക്കാക്കുന്നുണ്ട്. അതിനാൽ അക്കൗണ്ട് ഉടമകൾ ബാങ്ക് അക്കൗണ്ടുകൾ സജീവമായി സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ബാങ്കുകൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നുണ്ട്. നിഷ്ക്രിയമായ അക്കൗണ്ടുകൾ ഉടമകൾ ബാങ്കിലെത്തി വീണ്ടും സജീവമാക്കുന്നതിന് ആവശ്യമായ നടപടികൾ പൂർത്തിയാക്കുകയും വേണം. അടുത്ത അക്കൗണ്ടുകളാണ് സീറോ ബാലൻസ് അക്കൗണ്ടുകൾ. ദീർഘകാലത്തേക്ക് അക്കൗണ്ടുകളിൽ പണം സൂക്ഷിക്കാതെ സീറോ ബാലൻസ് ആയാണ് തുടരുന്നതെങ്കിൽ ഈ അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യപ്പെട്ടേക്കാം. അതിനാൽ അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഉണ്ടെന്ന് ഉടമകൾ ഉടനെ തന്നെ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നത് ഒഴിവാക്കാൻ അക്കൗണ്ട് ഉടമകൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് പറയാം. നിഷ്ക്രിയ അക്കൗണ്ടുകൾ വീണ്ടും സജീവമാക്കണം. ബാങ്ക് അക്കൗണ്ട് 12 മാസത്തിലേറെയായി നിഷ്ക്രിയമാണെങ്കിൽ ഒരു ഇടപാടെങ്കിലും നടത്തിയാൽ ഇവ സജീവമാണെന്ന് വിലയിരുത്തപ്പെടും. പ്രവർത്തനരഹിതമായ അക്കൗണ്ടുകളിൽ 2 വർഷമായി പ്രവർത്തനരഹിതമായ അക്കൗണ്ടുകൾ ബാങ്ക് ശാഖ സന്ദർശിച്ച് വീണ്ടും സജീവമാക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കണം. ബാലൻസ് നിലനിർത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ദീർഘകാലത്തേക്ക് അക്കൗണ്ട് സീറോ ബാലൻസിൽ തുടരുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ ബാങ്ക് അക്കൗണ്ടുകൾ നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കും. അതിനാൽ നിങ്ങൾക്ക് ഈ തരത്തിൽ ഏതെങ്കിലും പ്രശ്നം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് ബാങ്കുമായി ബന്ധപ്പെടേണ്ടത് അത്യാവശ്യമാണ്.